ഏറ്റവും ബെസ്റ്റ് മാങ്ങയും ഏറ്റവും ബെസ്റ്റ് ടേസ്റ്റും മധുരവും എന്നൊക്കെയാണ് പറയുന്നത്. ഞാനിത് കഴിച്ചിട്ട് ഇതിൻ്റെ സ്പെഷ്യാലിറ്റി എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ റെഡ് കളറാണ്. നമ്മൾ ഹോസ്പിറ്റലിൽ റൗണ്ട്സ് എടുക്കുന്ന പോലെ ഒരു ഡെയിലി റൗണ്ട്സ് ഉണ്ട് ഇവിടെ, അതിന് നമ്മൾ വന്നേ പറ്റുള്ളൂ. പക്ഷേ നോക്കിയപ്പോൾ പ്രിയൂറൊന്നുമല്ല, പ്രിയൂർ ഇങ്ങനെയല്ലെന്ന് എല്ലാവർക്കും അറിയാം. ഇത് ഇത്രയും സ്പെഷ്യൽ മാങ്ങയാണ്, വലുതാണ്, നമ്മുടെ ഇന്ത്യയിലുള്ളതൊന്നുമല്ല, ഒരു ചെറിയ ചെടിയാണ്. ഞാൻ കഴിഞ്ഞ വർഷം വെച്ചതേ ഉള്ളൂ. ഇത് നമ്മുടെ തിരുവനന്തപുരത്തിൻ്റെ സ്വന്തം മാങ്ങ, അതാണ് കോട്ടൂക്കോണം. എപ്പോഴും നോക്കിയാൽ ഇതിനകത്ത് കായ ഉണ്ടാവും. ഒരെണ്ണം കായ കിട്ടും, അടുത്ത പൂക്കും, അടുത്ത കായ്ക്കും, അങ്ങനെ വന്നുകൊണ്ടിരിക്കും. കായ പിടിച്ച് കിടക്കുന്നുണ്ടില്ലേ, ഇഷ്ടം പോലെയാണ് പിടിക്കുന്നത്. പ്രത്യേക ടേസ്റ്റ് ആട്ടോ. ഇതൊന്ന് കഴിക്കേണ്ട ഒരു ഫ്രൂട്ടാണ്. എന്തായാലും വെക്കേണ്ട ഒരു സപ്പോർട്ട് തന്നെയാണിത്. ഇത് കിട്ടുമോയെന്ന് എനിക്കറിഞ്ഞൂടാ, പക്ഷേ എനിക്ക് കിട്ടിയതാണ്. ഇതിനകത്ത് എപ്പോഴും ഫ്രൂട്ട് ഉണ്ടാവും, എപ്പോഴും ഫ്രൂട്ടും നല്ല ടേസ്റ്റും നമുക്ക് ഇഷ്ടപ്പെടും. ഇതൊക്കെ എവിടുന്ന് കിട്ടും? നമുക്ക് ഇങ്ങനത്തെ ഒരു മാങ്ങ വാങ്ങിച്ച് കഴിക്കണമെങ്കിൽ എവിടുന്ന് കഴിക്കാൻ പറ്റും? അപ്പോൾ നമുക്കിത് വീട്ടിലുണ്ടല്ലോ. പിന്നെ നമ്മൾ തന്നെ കൃഷി ചെയ്ത് കഴിക്കുമ്പോൾ അതിൻ്റെ ഒരു പ്രത്യേകതയുണ്ട്. ഞാൻ ഡോക്ടർ ഷമ്മാസാണ്, ട്രിവാൻഡ്രത്താണ് വീട്. ഞാൻ ബേസിക്കലി ഓർത്തോപെഡിക് സർജനാണ്. അതിൽ ആർത്രോസ്കോപ്പി, കീഹോൾ സർജറീസാണ് നമ്മൾ ചെയ്യുന്നത്, ലിഗമെൻറ്റ് റീകൺസ്ട്രക്ഷൻ, കീഹോൾ സർജറീസ്. അപ്പോൾ ഈ ടെറസ് ഗാർഡൻ എന്ന് പറയുന്നത് നമ്മളൊരു പാഷന് വേണ്ടി ചെയ്യുന്ന കാര്യമാണ്. ഇഷ്ടമാണ് മാവും പ്ലാവും, നമ്മൾ നാട്ടിൻ പുറത്തുനിന്ന് വളർന്നു വന്നവരാണ്. അപ്പോൾ അതുകൊണ്ട് ഇതൊക്കെ കാണുമ്പോൾ ഒരു സന്തോഷമുണ്ട്. അപ്പോൾ അങ്ങനെ അതിനുവേണ്ടി കുറച്ച് സമയം കണ്ടെത്തുന്നതാണ്. ഇത് നമ്മൾ നാംഡോക്മായി ആണ്. നാംഡോക്മായിൽ തന്നെ ഗോൾഡ് വെറൈറ്റിയാണ്. ഇതിൻ്റെ കളർ കാണുമ്പോൾ അറിയാമല്ലോ. അപ്പം എല്ലാവർക്കും ഇപ്പം നാംഡോക്മായി എന്ന് പറഞ്ഞാൽ ഏറ്റവും ബെസ്റ്റ് മാങ്ങയും ഏറ്റവും ബെസ്റ്റ് ടേസ്റ്റും മധുരവും എന്നൊക്കെയാണ് പറയുന്നത്. ഞാനിത് കഴിച്ചിട്ട് ഒരു മധുരമുണ്ട്, നല്ല മധുരമാണ്. പക്ഷെ ഒരു ഫ്ലേവർ ഉണ്ടല്ലോ, മാങ്ങയുടെ ഒരു ഫ്ലേവർ അതിനകത്ത് അത്ര അങ്ങോട്ട് കിട്ടുന്നില്ല. നമ്മൾ നാട്ടുമാങ്ങ കഴിക്കുമ്പോൾ നമുക്ക് മാങ്ങ കഴിച്ചൊരു ടേസ്റ്റ് ഉണ്ട്, അതില്ല. പക്ഷെ നല്ല മധുരം, നല്ല മധുരം എന്ന് പറഞ്ഞാൽ അപാര മധുരമാണ്. പിന്നെ ഇതിൻ്റെ പ്രത്യേകത ഈ കളറാണ്, ഇങ്ങനെ ഗോൾഡ്. നാംഡോക്മയുടെ തന്നെ ഗ്രീനുണ്ട്, നമുക്ക് പർപ്പിൾ അപ്പുറം നിൽപ്പുണ്ട്. അത് ഗ്രീൻ കായ്ച്ചതാണ്, പർപ്പിൾ കായ്ച്ചിട്ടില്ല. ഇത് ഗോൾഡാണ്. ഇങ്ങനെ കവറിട്ടാണ് വെച്ചിരിക്കുന്നത്. കവറിടുമ്പം രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, ഈ പുഴുക്കുത്ത് ഒഴിവായി കിട്ടും. പിന്നെ കളർ ഒന്നും കൂടെ നല്ല കളർ വരും. ആ ഗോൾഡെന്ന് പറഞ്ഞാൽ ഗോൾഡൻ കളർ നമുക്ക് കിട്ടും. അത് ഇത് നമ്മുടെ ഹോംസിയാങ് എന്ന് പറയും. ഹോംസിയാങ് എന്നും പല പല പേരുണ്ട്. ഇർവിൻ എന്ന് ചിലർ പറയും, ചിലർ റെഡ് ഡ്രാഗൺ എന്ന് പറയുന്നവരുണ്ട്. എന്തായാലും നല്ലപോലെ കായ്ക്കുന്ന ഒരു ഇനമാണ്. നല്ല രീതിയിൽ കായ്ഫലമുണ്ട്. മാങ്ങയുടെ ടേസ്റ്റ് പറയുകയാണെങ്കിൽ ഒരു നാടൻ മാങ്ങയുടെ ടേസ്റ്റ് നമുക്കതാ തോന്നുന്നത്. ഇതിൻ്റെ സ്പെഷ്യാലിറ്റി എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ റെഡ് കളറാണ്. അപ്പോൾ ഏകദേശം ഇതൊക്കെ ഇങ്ങനെ ആയി വരുന്നേ ഉള്ളൂ, ആയി വരുന്നേ ഉള്ളൂ. നല്ല പഴുത്ത് കഴിയുമ്പോഴത്തേക്കിന് ഞാൻ കവറിട്ടിരുന്നു, ഞാൻ കാണിച്ചു തരാം. ഞാൻ കവറിട്ട് കഴിഞ്ഞാൽ നല്ല റെഡ്, റെഡെന്ന് പറഞ്ഞാൽ നല്ല ബ്രൈറ്റ് റെഡ് കളറാണ് കിട്ടാൻ. പിന്നെ ടേസ്റ്റ് അങ്ങ് സൂപ്പർ ടേസ്റ്റ് ഒന്നുമല്ല, നമ്മളൊരു നാടൻ മാങ്ങയുടെ ഒരു ടേസ്റ്റാണ്. അപ്പോൾ ഈ കളറും പിന്നെ നല്ലപോലെ കായ്ഫലം ഉണ്ടെന്നുള്ളതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. ഇതൊരു 3 വർഷം ആയി, 3 വർഷമായിട്ട് കായ്ക്കുന്നുമുണ്ട്. പിന്നെ ഇത് വെച്ചിരിക്കുന്ന ഒരു ഡ്രമ്മിലാണ്, 24-ൻ്റെ ഡ്രമ്മാണ്. മണ്ണ് എല്ലാം മിക്സ് ചെയ്തിട്ടിട്ടാണ് ഇത് വെച്ചിരിക്കുന്നത്. അപ്പം നമ്മൾ ടെറസിലാണ് ഇതുള്ളത്. ഇത് നമ്മുടെ കുളമ്പാണ്, കുളമ്പ് മാങ്ങ. കേരളത്തിൻ്റെ അല്ലെങ്കിൽ കൊല്ലക്കാരുടെ സ്വന്തം എന്ന് പറയാം. ഇത് പേര് കൊളമ്പെന്നാണ്, ശ്രീലങ്കയുടെ ക്യാപിറ്റലാണല്ലോ കൊളംബോ. പക്ഷെ നല്ല മാങ്ങയാണ്, നാടൻ മാങ്ങയാണ്. ഇപ്പം നമ്മളിവിടെ ടെറസിൽ വന്നപ്പോഴത്തേക്കൊരു മാങ്ങ ഇവിടെ താഴെ കിടക്കുന്നുണ്ട്. ആദ്യത്തെ കേട്ടോ, ഈ പ്രാവശ്യം ആദ്യമായിട്ട് കിട്ടുന്നതാണ്, നമ്മൾ കഴിച്ചിട്ടില്ല ഈ പ്രാവശ്യം. പക്ഷേ നല്ലപോലെ കായ്ക്കും, ഇത് ഫുൾ അങ്ങ് കായ്ക്കും. നല്ല ടേസ്റ്റാണ്. ഇപ്പോൾ ഒരു എക്സോട്ടിക് മാങ്ങ ഒരു മലയാളത്തിൽ കേരളത്തിൻ്റെ എന്ന് പറയണമെങ്കിൽ അത് കുളമ്പാണ്. നല്ല ടേസ്റ്റാണ്, ആർക്കും ഇഷ്ടപ്പെടുന്ന മധുരമാണ്, നല്ലപോലെ കായ്ക്കുകയും ചെയ്യും. ഇത് അർക്കാ കിരൺ എന്ന് പറയുന്ന പേരയാണ്. ഇത് നമ്മുടെ ഒരു റിസർച്ച് പ്രോഡക്റ്റാണ്, ഇന്ത്യയിൽ തന്നെ ഡെവലപ്പ് ചെയ്തെടുത്തൊരു പ്രോഡക്റ്റാണ്. നല്ലപോലെ കായ്ക്കും. എന്താ ഇഷ്ടംപോലെ നമുക്ക് കായ് കുറഞ്ഞു പോയെന്നൊരു പരാതി ഉണ്ടാവില്ല, നല്ലപോലെ കായ്ക്കും. പക്ഷേ ടേസ്റ്റ് ഒരു മീഡിയം ടേസ്റ്റ്, ആവറേജ് ടേസ്റ്റാണ്. ഇത് നമ്മുടെ തായ് പിങ്കാണ്, നല്ലതുപോലെ കായ്ക്കുന്നുണ്ട്. കണ്ടില്ലേ, ഒരു ചെറിയ ചെടിയാണ്, ഞാൻ കഴിഞ്ഞ വർഷം വെച്ചതേ ഉള്ളൂ. ഇഷ്ടംപോലെ കായ് പിടിച്ച് കിടപ്പുണ്ട്. ഇനി ഇതിൻ്റെ പ്രത്യേകത ഒരു ചെറിയ പിങ്ക് കളറാണ്, നല്ല ടേസ്റ്റാണ്. നമുക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന, മറ്റേതുപോലല്ല, ഞാൻ പറഞ്ഞ അർക്കാകിരൺ പോലല്ല, ഇത് നല്ല ടേസ്റ്റാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നൊരു ടേസ്റ്റും നല്ല വലിപ്പം വയ്ക്കുകയും ചെയ്യും. ഇതിപ്പോൾ നല്ല ട്രെൻഡിങ് ആയി വരുന്ന നമ്മുടെ ബനാന സപ്പോട്ട, ഇങ്ങനെ നീണ്ട് ബനാനയുടെ ഷേപ്പ് പോലെ നീണ്ടിരിക്കും. നല്ല ടേസ്റ്റാണ്, നല്ല മധുരമാണ്. പിന്നെ എന്താ ഒരുപാട് കായ്ക്കും, എപ്പോഴും നോക്കിയാലും ഇതിനകത്ത് കായ ഉണ്ടാവും. ഒരെണ്ണം കായ കിട്ടും, അടുത്ത പൂക്കും, അടുത്ത കായ്ക്കും, അങ്ങനെ വന്നുകൊണ്ടിരിക്കും. നല്ലൊരു ഇതാണ്. വേറെ ക്രിക്കറ്റ് ബോളുണ്ട്, അതും നല്ലതാണ്. പക്ഷേ ഇത് കുറച്ചുകൂടെ ബെറ്ററാണെന്ന് നമുക്ക് പറയാം. ഇത് തായ് ജംബോ സപ്പോർട്ടാണ്. ഇത് കുറച്ചുകൂടെ വലുതാവും, ഇതുപോലല്ല. ഇതൊക്കെ ചെറിയ ഇപ്പോൾ കായ പിടിച്ച് വരുന്നേ ഉള്ളൂ. എനിക്ക് പക്ഷേ കൂടുതലിഷ്ടം നമ്മുടെ ബനാന സപ്പോർട്ട് തന്നെയാണ്, ഇതിനെക്കാട്ടിയൊക്കെ ടേസ്റ്റൊക്കെ ഉള്ളത്. പക്ഷേ ഇത് കുറച്ചുകൂടെ വലുതാവും എന്നുള്ള ഇതുണ്ട്. ഇത് നമ്മുടെ വെരിഗേറ്റഡ് പേരയാണ്. വെരിഗേറ്റഡ് പേരയിൽ ഇത് കണ്ടില്ലേ, ഈ ഇല വെരിഗേഷൻ ഉള്ളതാണ്. പക്ഷേ ഈ ഇല നോക്കിയേ, ഇത് അതിൻ്റെ വെരിഗേഷൻ പോയി, ഇത് പച്ച കളറായി. അപ്പം ഇതിപ്പം നോക്കുമ്പോഴത്തേക്കിന് ഈ വെരിഗേറ്റഡ് ഏരിയയിൽ കായ കുറവും ഈ പച്ച ആയത് നോർമലായെടുത്ത് കായ കൂടുതലുമാണ്. ഇപ്പം നല്ലപോലെ ഈ ഏരിയയിൽ കായ പിടി, ഇതിനകത്ത് എപ്പോഴും ഫ്രൂട്ട് ഉണ്ടാവും, എപ്പോഴും ഫ്രൂട്ടും നല്ല ടേസ്റ്റും നമുക്ക് ഇഷ്ടപ്പെടും, കഴിക്കാൻ ഇഷ്ടപ്പെടുന്നൊരു പേരൊക്കെയാണത്. ഇത് നമ്മുടെ കർപ്പൂരമാങ്ങ അല്ലെ പോളച്ചിറ എന്ന് പറയുന്നതാണ്. ഇപ്രാവശ്യം ഒരു 3 കായേ ഉള്ളൂ ഇതിനകത്ത് എല്ലാം കൂടെ. സാധാരണ നല്ലപോലെ കായ്ക്കുന്നത് ഇത് ചെറുതാണ് മാവെങ്കിലും ഒരുപാട് കാ വരുന്നതാണ്. ആ ടേസ്റ്റ് ഒരു നമ്മളെ നാട്ടുമാങ്ങയുടെ ഒരു ടേസ്റ്റ്, വലിയ എക്സോട്ടിക് ടേസ്റ്റ് എന്നുള്ളതല്ല. ഇത് കിലോ പേരയാണ്. ഇതൊരു ചെറിയ പ്ലാന്റ് കേട്ടോ, ഒരുപാട് വലുതൊന്നുമല്ല. അപ്പോൾ ഞാനിത് കഴിഞ്ഞ വർഷം വാങ്ങിച്ചതേ ഉള്ളൂ, വെച്ചിട്ടേ ഉള്ളൂ. ഇത് ആദ്യമായിട്ട് പിടിക്കുന്നതാണ്. 1 കിലോ വരുമെന്നാണല്ലോ പറയുന്നത്.
ടേസ്റ്റ് മറ്റേ തായ്പിങ്ങിൻ്റെ അത്രയും ടേസ്റ്റൊന്നും ഇല്ലെങ്കിലും നല്ല ടേസ്റ്റാണ്. കുറേ കായ്ച്ചിട്ടുണ്ട് ഇതിൽ. ഇത് ആക്ച്വലി ഞാൻ ബനാന സപ്പോട്ട അന്വേഷിച്ച് പോയിട്ട് വാങ്ങിച്ച സാധനമാണ്. പക്ഷേ ഇത് ബനാന സപ്പോട്ട അല്ലാന്ന് പിന്നെ മനസ്സിലായി. കാരണം എന്ന് വെച്ചാൽ ഇത് രണ്ടിൻ്റെയും കൂടെ നടുക്ക് നിൽക്കും. അതായത് ബനാന സപ്പോട്ട കുറച്ചുകൂടെ നീണ്ടിട്ടാണ്, ക്രിക്കറ്റ് ബോളാണെങ്കിൽ കുറച്ചുകൂടെ ഉരുണ്ടാണ്. ഇത് രണ്ടിൻ്റെയും കൂടെ നടുക്ക് നിൽക്കും. പക്ഷേ ഇത് പറഞ്ഞ പോലെ എപ്പോഴും കായാണ്, നല്ല ടേസ്റ്റാണ്. എന്തായാലും വെക്കേണ്ട ഒരു സപ്പോട്ട തന്നെയാണിത്. ഇത് കിട്ടുമോയെന്ന് എനിക്കറിഞ്ഞൂടാ, പക്ഷേ എനിക്ക് കിട്ടിയതാണ്. ഇത് ലക്നോ 49 ആണ്. പിന്നെ ലക്നോ 47 ഉണ്ട്, എല്ലാവർക്കും അറിയാമല്ലോ. അപ്പോൾ അതിൽ 47 എനിക്ക് അത്ര ഒരു നല്ല ടേസ്റ്റി ആയിട്ട് തോന്നിയില്ല. 49 പക്ഷേ കൊള്ളാം, നല്ല കായ്പിടുത്തമുണ്ട്, നല്ല കഴിക്കാനും കൊള്ളാം. ഇത് നമ്മുടെ ജപ്പാൻ പേരയാണ്. ഇപ്പോൾ പേരയിൽ ഏറ്റവും ബെസ്റ്റ് ജപ്പാൻ പേര എന്നാണ് പറയുന്നത്. പക്ഷേ എനിക്ക് വലുതായിട്ടൊന്നും കിട്ടിയിട്ടില്ല. കായ് ഒന്ന് രണ്ടെണ്ണം ഇങ്ങനെ വരും, എല്ലാം ചീഞ്ഞ് പോയിട്ടൊക്കെയുള്ളത്. നേരെ ഒരെണ്ണം കഴിച്ചിട്ടില്ല ഇതുവരെ. എങ്കിലും ഞാനത് പ്രിസർവ് ചെയ്ത് വെച്ചിരിക്കുകയാണ്, നല്ലൊരെണ്ണം കിട്ടുമെന്നും പറഞ്ഞിട്ട്. ഇത് നമ്മുടെ മുന്തിരിപ്പേരയാണ്. കൊല കൊല പോലെ പേരയ്ക്ക, അതാണ് മുന്തിരി പോലെ തന്നെ. ഇതാ നോക്കിക്കോണേ, ഇവിടെ എല്ലാം പേരയ്ക്ക ഉണ്ടായിരുന്നതാണേ. പക്ഷെ ചെറുതാ, സൈസ് ചെറുതാണ്, ഇവിടെ ഒക്കെ ഉണ്ടായിരുന്നത്. അതെല്ലാം താഴെ കിടപ്പുണ്ട്. അപ്പോൾ ഇങ്ങനെ കായ്ച്ച് കായ്ച്ച് വരും. കഴിക്കാൻ കൊള്ളാം, ചെറിയൊരു പുളിയോട് കൂടിയുള്ള ഒരു മധുരമുള്ളൊരു പേരയ്ക്ക. അപ്പോൾ ഇത് സ്ട്രോബെറി പേരയാണ്. അപ്പോൾ സ്ട്രോബെറി പേര രണ്ട് ടൈപ്പുണ്ട്, ഒന്ന് യെല്ലോയും ഒന്ന് റെഡും. അപ്പോൾ ഈ യെല്ലോ ആണ് ഇത്തിരി വലുതാവും കേട്ടോ. ഇതിങ്ങനെ അല്ല, ഇത് കാ പിടിച്ച് കിടക്കുന്നുണ്ടില്ലേ, ഇഷ്ടം പോലെയാണ് പിടിക്കുന്നത്. ഇതങ്ങ് വലുതായി ഒരു നാരങ്ങയുടെ അത്രയും വലിപ്പം വരും. നമുക്ക് ആ ഫ്ലേവർ എന്ന് പറഞ്ഞൊരു പ്രത്യേക ടേസ്റ്റ് കേട്ടോ. ഇതൊന്ന് കഴിക്കേണ്ട ഒരു ഫ്രൂട്ടാണ്. ടേസ്റ്റ് പറഞ്ഞു തരാൻ പറ്റത്. പുളി ഉണ്ടോയെന്ന് വെച്ചാൽ ചെറിയൊരു പുളിയുള്ളൂ, പക്ഷേ നല്ല ഫ്ലേവറോടുകൂടി കഴിക്കാൻ പറ്റി. ഇത് ഞാൻ റെക്കമെൻഡ് ചെയ്യുന്നൊരു പേരയ്ക്കാണ് യെല്ലോ സ്ട്രോബെറി പേര. ഇത് ചൈനീസ് കമല എന്നൊക്കെ പറഞ്ഞിട്ട് ഓറഞ്ചാണേ. വലിയ ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ മധുരമല്ല, പുളിയാണ്. പുളി കഴിക്കുന്ന പോലെ ഇരിക്കും, അത്രയേ ഉള്ളൂ. പിന്നെ ഇതൊരു മാനില ടെന്നീസ് വൾച്ചറി, അത് വലിയ കുഴപ്പമില്ല. പക്ഷേ നല്ല പഴുക്കണം, നല്ല പഴുത്ത ചെറിയ മധുരത്തോട് കഴിക്കാം. ഇത് നമ്മളൊരു കോട്ടുകോണം മാവാണ്, ഇപ്പോൾ പൂത്തിട്ടേ ഉള്ളൂ, ഇനി കാ പിടിച്ചിട്ടൊക്കെ വരണം. ബേസിക്കലി ഇപ്പം നമ്മൾ ഹോസ്പിറ്റലിൽ റൗണ്ട്സ് എടുക്കുന്ന പോലെ ഒരു ഡെയിലി റൗണ്ട്സ് ഉണ്ട് ഇവിടെ. അതിന് നമ്മൾ വന്നേ പറ്റുള്ളൂ. ഇവിടെ ഉള്ളപ്പം, ഞാനിവിടെ ഉള്ളപ്പോൾ എല്ലാം രാവിലെ ഒന്നുകിൽ രാവിലെ വരും, അല്ലെങ്കിൽ വൈകിട്ട് വരും, നമുക്ക് സമയം കിട്ടുന്നത് പോലെ. അപ്പം എന്തെങ്കിലുമൊക്കെ ജോലി ചെയ്യാനുണ്ടാവും, ചിലപ്പം മരുന്നടിക്കാനുണ്ടാവും, ചിലപ്പം വളമിടാനുണ്ടാവും, ചിലപ്പോൾ കള പറിക്കാനുണ്ടാവും. പിന്നെ ഒരു എന്നും അന്ന് വന്ന് നമ്മളെല്ലാം ചെയ്ത് ഒരു അപ് ടു ഡേറ്റ് ഒന്നും അല്ല, നമുക്ക് പറ്റുന്നതല്ല, നമുക്ക് സമയമുള്ളതുപോലെ നമ്മളൊരു ലെഷർ ആക്ടിവിറ്റി പോലെയാണ് ചെയ്യുന്നത്. ഒരു സന്തോഷമാണല്ലോ നല്ല കാര്യങ്ങൾ നമ്മൾ ചെയ്യുമ്പോൾ, അതേ ഉള്ളൂ. പിന്നെ ഈ മണ്ണെന്നൊക്കെ പറഞ്ഞാൽ നമ്മൾ ഈ വളമണ്ണ് തന്നെ കിട്ടും, വാങ്ങിക്കാൻ കിട്ടും, വളമണ്ണ് വാങ്ങിക്കാൻ കിട്ടും. അത് തന്നെ ഞാൻ പിന്നെ മേളിൽ കയറ്റണം. ഇതിപ്പോൾ 2 നില മുകളിലാണ്, താഴെ നിന്ന് മേളിൽ കയറ്റുന്നൊരു പാടുണ്ട്. വളപ്രയോഗം NPK എന്തായാലും കൊടുത്തേ പറ്റൂ, എല്ലാ രണ്ടാഴ്ചയും കൂടുമ്പം. കാരണം ഇത് ഈ ചട്ടിയേ ഉള്ളൂ, ഈ ചട്ടിക്കകത്ത് നിൽക്കുന്ന മണ്ണിൽ നിന്ന് ഇതിനുള്ള കിട്ടണം, അത്രയല്ലേ ഉള്ളൂ, പുറത്തുനിന്നൊന്നും കിട്ടുന്നില്ല. അപ്പോൾ നമ്മൾ പുറത്തുനിന്ന് വളമെല്ലാം കൊടുത്തേ പറ്റുള്ളൂ. അപ്പോൾ NPK നിർബന്ധമായിട്ട് കൊടുക്കണം. പിന്നെ പൂക്കാറും കായ്ക്കാറും ആകുമ്പോഴത്തേക്കിന് പൊട്ടാഷ് കൂടുതൽ കൊടുക്കും. അതേപോലെ കടലപ്പിണ്ണാക്ക് ഇട്ട് കൊടുക്കും അടിയിൽ. പിന്നെ ഈ മാവിനൊക്കെ ആണെങ്കിൽ pH നല്ലപോലെ നോക്കണം. pH correct അല്ലെങ്കിൽ ചില മാവുകൾ കായ്ക്കത്തില്ല. മല്ലിക പോലത്തെ മാവുകൾ അതിൻ്റെ pH എല്ലാം കറക്റ്റാണോ എന്ന് നോക്കണം. അങ്ങനെ കുറച്ച് കാര്യം, കുറച്ചൊരു നോഹോ വേണം. ഒരു നോളജ് ഉണ്ടെങ്കിൽ മാത്രമേ ഒരു ചെടിയൊക്കെ കായ്ച്ച് കിട്ടുള്ളൂ. വെറുതെ കൊണ്ട് വെച്ചിട്ട് നമ്മൾ ആ വഴിക്ക് പോയി കഴിഞ്ഞാൽ പിന്നെ കായൊന്നും ഉണ്ടാവില്ല. ഇത് ഹിമപസന്താണ്. വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു മാങ്ങയാണ്. നമുക്ക് ഇന്ത്യയിലെ തന്നെയാണ്. പക്ഷേ കായ്ച്ച് കിട്ടാൻ കുറച്ച് പാടാണ്. ഇതിപ്പോൾ എനിക്ക് ആദ്യമായിട്ട് കായ്ച്ചതാണ് കേട്ടോ, ആദ്യമായിട്ട് കായ്ച്ചത്. പക്ഷേ ഭയങ്കര ടേസ്റ്റിയാണ്. നമ്മൾ ഇന്ത്യയിലെ മാവുകളിൽ മല്ലിക, ഹിമപസന്ത്, ഇത് രണ്ടിലും ഏതാണ് ബെസ്റ്റ് എന്നാണ് എപ്പോഴും നോക്കുന്നത്. എന്ന് പറഞ്ഞാൽ എനിക്ക് കൂടുതൽ ഹിമപസന്താണ് ഇഷ്ടം. മല്ലികയെക്കാട്ടി ടേസ്റ്റിയാണ് ഹിമപസന്ത്. ഇപ്പം നമ്മൾ എല്ലാവരും ആദ്യം ഞാൻ തുടങ്ങിയപ്പോൾ ഇപ്പം ഇത്രയും വെയിറ്റ് അല്ലേ, ഒരു ചട്ടി എന്ന് പറഞ്ഞാൽ ഒരു 200 കിലോയ്ക്ക് മുകളിലൊക്കെ ചിലപ്പോൾ പോകും. അപ്പോൾ ഇത്രയും വെയിറ്റ് എടുത്ത് വെച്ചാൽ എന്താവും, ഇതൊരു പഴയ ബിൽഡിംഗ് അല്ലേ. അങ്ങനെ ഞാൻ കുറച്ച് ആൾക്കാരെ, എഞ്ചിനീയേഴ്സിനൊക്കെ കൺസൾട്ട് ചെയ്ത് അവരുടെ അടുത്ത് ചോദിച്ചപ്പം വലിയൊരു ഇപ്പം ഇതിൻ്റെ മുകളിലൊരു നില കൂടെ നമ്മൾ കെട്ടുകയാണെങ്കിൽ അതിന് എത്ര വെയിറ്റ് വരും, അത്രയും വെയിറ്റ് ഒക്കെ വരുള്ളൂ നമ്മളിങ്ങനെ ഒരു ഇത് ചെയ്യുമ്പോൾ. അപ്പോൾ അതുകൊണ്ട് പിന്നെ നമ്മൾ ഇതങ്ങ് ചെയ്തു തുടങ്ങിയപ്പോൾ ഇപ്പോൾ പിന്നെ താഴെ നനയുന്നുണ്ടായിരുന്നു. അതിനുവേണ്ടി ഇതൊന്നും കൂടെ റീപ്ലാസ്റ്റർ ചെയ്യേണ്ടി വന്നു. അതല്ലാതെ വേറെ ഇഷ്യൂസൊന്നും ഇല്ല. അപ്പോൾ ഇതിൻ്റെ വിലയെന്ന് പറഞ്ഞാൽ വില ഉണ്ട്, വില ഇല്ലെന്നല്ല. ചില മാവിനൊക്കെ നല്ല 1000 രൂപ, 1500 രൂപ ആ ലെവലിലൊക്കെ വില വരുന്നുണ്ട്. പക്ഷേ ഇതൊന്നും നമുക്ക് പുറത്ത് വാങ്ങിക്കാൻ തിന്നാൻ കിട്ടത്തില്ല. ഇതൊക്കെ എവിടുന്ന് കിട്ടും? നമുക്ക് ഇങ്ങനത്തെ ഒരു മാങ്ങ വാങ്ങിച്ച് കഴിക്കണമെങ്കിൽ എവിടുന്ന് കഴിക്കാൻ പറ്റും? ഇപ്പോൾ നമുക്കിത് വീട്ടിലുണ്ടല്ലോ. പിന്നെ നമ്മൾ തന്നെ കൃഷി ചെയ്ത് കഴിക്കുമ്പോൾ അതിൻ്റെ ഒരു പ്രത്യേകതയുണ്ട്. ഇത് ഭയങ്കര യൂസ്ഫുള്ളാണ്. കൂടുതലും ചൈനീസ് വീഡിയോസിലൊക്കെയാണ് ഈ കവർ കാണാറ്. അവരുടെയാണെന്ന് തോന്നുന്നു ഇതിൻ്റെ പ്രോഡക്റ്റ്. ഇതിങ്ങനെ മൂടിയിട്ട് ഇതിൻ്റെ അറ്റത്ത് ഒരു കമ്പിയുണ്ട്. ആ കമ്പി ഇങ്ങനെ ചുറ്റി കൊടുത്താൽ അവിടെ ഇരുന്നോളൂ. ഇത് നമ്മുടെ തിരുവനന്തപുരത്തിൻ്റെ സ്വന്തം മാങ്ങ, അതാണ് കോട്ടൂക്കോണം. ഇതിപ്പം നോക്കിക്കോണേ, ഇത് ഞാൻ കവറിട്ടതാണേ. കവറിട്ടപ്പോൾ അതിൻ്റെ കളർ കണ്ട, അതാണ് ഈ മഞ്ഞ കളർ വന്ന്. കവറിടാത്തപ്പം പച്ച. ഇതൊക്കെ കവറിടാത്തതാണ്. പിന്നെ ഇതിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ വലുതായിട്ട് പുരുഷശല്യമൊന്നുമില്ല. പിന്നെ കവർ ഇരുന്നുകൊണ്ട് ഞാൻ അങ്ങ് എടുത്തിട്ടെന്നേ ഉള്ളൂ. ഇതൊരു 3 വർഷമായൊരു മാവാണേ. ഞാൻ ആക്ച്വലി ഞാനിത് പ്രിയൂർ എന്ന് പറഞ്ഞിട്ടാണ് വാങ്ങിക്കുന്നത്. കൊല്ലത്തുനിന്നൊരു കടയിൽ നിന്നാണ് വാങ്ങിച്ചത്. പ്രിയൂർ എന്ന് പറഞ്ഞിട്ടാണ് തന്നത്. അപ്പോൾ കഴിഞ്ഞ വർഷം ഒന്ന് പൂത്തു, കായ്ച്ചില്ല. ഈ വർഷം നല്ലപോലെ കായ്ച്ചിട്ടുണ്ട്. പക്ഷേ നോക്കിയപ്പോൾ പ്രിയൂറൊന്നുമല്ല, പ്രിയൂർ ഇങ്ങനെയല്ലെന്ന് എല്ലാവർക്കും അറിയാം. ഇത് ഇത്രയും കണ്ടില്ലേ, ഒരു ചാണിന് മുകളിൽ വലിപ്പമുണ്ട്. ഇതിൻ്റെ ഏറ്റവും വലുത് നോക്കിയാൽ നമ്മുടെ കയ്യും കഴിഞ്ഞിട്ട് പോകുന്നുണ്ട്. നോക്കിയപ്പോൾ super queen mango, giant ivory എന്നൊക്കെ പറഞ്ഞിട്ടുള്ള മാങ്ങകളാണെന്ന് തോന്നുന്നു. എന്തായാലും ഏതാ മാങ്ങയെന്ന് എനിക്ക് അറിഞ്ഞൂടാ. അറിയുന്നവരുണ്ടെങ്കിൽ പറഞ്ഞു തരാം. ഇത് നമ്മുടെ വിയറ്റ്നാം സൂപ്പർ എർലിയാണേ. ഇഷ്ടം പോലെ കായ്ക്കും. ഒരു വലിയ ചക്കയൊന്നുമല്ല, നമ്മൾ കാണുന്ന നമ്മുടെ കേരളത്തിൽ കാണുന്ന ചക്ക പോലെ ഒന്നും ഇത്രയൊക്കെ ആവുള്ളൂ, കുറച്ചുകൂടെ ഒന്ന് വലുതാവുന്നേ ഉള്ളൂ.
ഒരു 2-3 പ്രാവശ്യം വെട്ടി കഴിക്കാൻ വേണ്ടിയുണ്ട്. പക്ഷെ നല്ല ടേസ്റ്റാണ്, നല്ല ടേസ്റ്റിയാണ്, വരിക്കച്ചക്കയാണ്. പിന്നെ വെച്ച് അന്ന് മുതൽ ആ വർഷം തൊട്ട് കായ് പിടുത്തമുണ്ട്. എന്നിട്ട് ഇഷ്ടം പോലെയാണ് കായ്. ഇത് താഴെയൊക്കെ നോക്കിക്കേ, ഇങ്ങനെ അങ്ങ് കായ്ച്ച് കിടക്കുകയാണ്. ഇത് നമ്മളെ ബംഗനപ്പള്ളിയാണേ. ഇതൊരു 4-5 വർഷം ആയതാണ്, കായ്ക്കുന്നുണ്ട്. പിന്നെ ബംഗനപ്പള്ളി നല്ല ടേസ്റ്റാണ്. അതായത് നമ്മൾ മല്ലികയും ഹിമപസന്തുമായിട്ട് കമ്പയർ ചെയ്യാനൊന്നും പറ്റത്തില്ല, അതാണ് സൂപ്പർ. പക്ഷേ ഇതിനും നമുക്ക് കഴിക്കാം, നല്ലൊരു മാങ്ങയാണ്, നല്ല ഫ്ലഷുള്ള മാങ്ങയാണ്. പിന്നെ അധികം നാരൊന്നും ഫൈബറൊന്നും ഇല്ലാത്തതാണ്. പിന്നെ നല്ല കായ്ക്കും, കണ്ടില്ലേ കായ്ച്ച് കിടക്കുന്നു. ഇത് നാംഡോക്മൈ ആണ്. ആക്ച്വലി ഇത് ഗോൾഡ് അല്ല കേട്ടോ, നാംഡോക്മൈ ഗോൾഡ് അല്ല. ഞാൻ ഇത് കവർ ഇട്ടുകൊണ്ട് ഈ കളർ വന്നതാണ്. പക്ഷേ മറ്റേത് ആദ്യം കാണിച്ചത് നാംഡോക്മൈ ഗോൾഡ് തന്നെയാണ്. ഇതിന് കൂടുതലും ഈ പച്ച കളറാണ് ഇതിൻ്റെ ഈ കളർ. പക്ഷേ ടേസ്റ്റ് എല്ലാം ഒന്ന് തന്നെ, പർപ്പിളായാലും ഗോൾഡായാലും ഗ്രീനായാലും നാംഡോക്മൈയുടെ ടേസ്റ്റ് ഒന്ന് തന്നെയാണ്. ഒരു മധുരം, ഫുള്ള് മധുരം, അതിനകത്ത് ഫ്ലേവറൊന്നുമില്ല, വെറും പഞ്ചസാര കലക്കി കുടിക്കുന്ന പോലെ ഇരിക്കും. ഇത് നമ്മുടെ റംബൂട്ടാനാണേ, കൂഴയാണ്, വരിക്കയല്ല. പക്ഷേ ഇഷ്ടം പോലെ കായ്ക്കും, നല്ല ടേസ്റ്റും, ഒരുപാട് പിടിക്കും. പിടിച്ച് നമ്മളത് വിൽക്കാറൊന്നുമില്ല. അപ്പം അടുത്തുള്ളവർക്കും വീട്ടുകാർക്കും നാട്ടുകാർക്കൊക്കെ കൊടുക്കലാണിത്. നമുക്ക് മാവ് മാത്രമല്ല, എല്ലാം ഉണ്ട്. ഇതിപ്പോൾ ലോങ്കനാണ്, ഇത് പറങ്കി മാവാണ്, അങ്ങനെ എല്ലാ പ്ലാവിൻ്റെ 3-4 വെറൈറ്റീസ് ഉണ്ട്. ഇത് എവിയാർക്ക് ജാക്ക്, എവിയാർക്ക് ജാക്ക് എന്ന് പറഞ്ഞാൽ സ്വീറ്റസ്റ്റ് ജാക്ക് എന്നാണ് പറയുന്നത്. പിന്നെ ജാക്ക് 33, പിന്നെ ഗംലെസ് ജാക്ക്, എല്ലാ സാധനങ്ങളുണ്ട്. കൂടുതലും മാവുകളാണ്. നമുക്ക് കഴിക്കാൻ ഇഷ്ടമുള്ള സാധനം മാങ്ങയാണല്ലോ. അപ്പം ബേസിക്കലി നമ്മൾ ഈ കൊറോണ വന്നതിന് ശേഷം ആ സമയത്ത് കുറച്ച് ഫ്രീ ടൈം കിട്ടിയല്ലോ. ആ സമയത്താണ് നമ്മൾ ഇതിനു വേണ്ടി വെറുതെ ഇരുന്നപ്പോൾ എന്തെങ്കിലും ചെയ്യുമല്ലോ, അങ്ങനെ ചെയ്തു തുടങ്ങിയതാണ്. YouTube വീഡിയോസൊക്കെ കണ്ടിട്ടാണ് ആദ്യം തുടങ്ങിയത്. പിന്നെ കുറച്ച് റിസർച്ച് ചെയ്ത് ഇങ്ങനെ ഇപ്പം ഏതൊക്കെ മണ്ണ് എങ്ങനെ എടുക്കണം, വളം എങ്ങനെ ഇടണം, ഇതെല്ലാം നമ്മൾ കുറച്ച് റിസർച്ച് ചെയ്ത്, പിന്നെ നല്ല തൈ എവിടെ നിന്ന് കിട്ടും, ഇതെല്ലാം ഇങ്ങനെ പഠിച്ച് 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 പിന്നെ ചെയ്ത് ചെയ്ത് വന്നപ്പം ഇങ്ങനെ ഒരു വലിയ ഗാർഡനായി മാറിയത്. വേറെ ആരും നോക്കാനൊന്നുമില്ല, ഞാൻ തന്നെയാണ് ഇതിനെല്ലാം നോക്കുന്നത്. പിന്നെ ആഴ്ചയിലൊരിക്കൽ ഒരാൾ വന്നത് ഒന്ന് വൃത്തിയാക്കും, താഴെ തറയൊക്കെ വൃത്തിയാക്കും. ചെടിയൊന്നും ഞാൻ തൊടിയിക്കത്തില്ല, കാരണം അവർക്കത് ചിലപ്പം ചെടിയെല്ലാം നമ്മൾ ആ കെയറോടുകൂടി നോക്കുമ്പോഴേ ഉള്ളൂ അതിന് അത്ര റിസൾട്ട് കിട്ടത്തുള്ളൂ. ഒത്തിരി വൃത്തിയാക്കാൻ വേണ്ടി ഒരാൾ വരും, അല്ലാതെ ബാക്കിയെല്ലാം നമ്മൾ തന്നെ. പിന്നെ ഡ്രിപ്പ് ഇറിഗേഷൻ വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മളിപ്പം ഒരാഴ്ച ഇവിടെ വന്നില്ലെങ്കിലും സാധനത്തിന് വെള്ളം ഓടിക്കോളും. വെള്ളം ഉള്ളതുകൊണ്ട് ഇതെല്ലാം ജീവിക്കും. വെള്ളം ഇല്ലാതെ നിന്ന് പോയി നമ്മളിപ്പം എന്തെങ്കിലും പണിമുടക്കോ വെള്ളം വരാതെയോ എന്തെങ്കിലും വന്നു പോയാൽ അത് നമുക്ക് ഒരു പ്രശ്നം വരും. അതല്ലാതെ കണ്ട് വേറെ ഇഷ്യൂസ് ഇല്ല. അപ്പം നമുക്കിതൊരു പാഷനാണ്. ഞാൻ എല്ലായിടത്തും നമ്മുടെ സ്റ്റുഡൻസ് ഉണ്ട്, സ്റ്റുഡൻസിൻ്റെ അടുത്ത് പറയുന്നൊരു കാര്യം എന്ന് വെച്ചാലേ, നമുക്കിഷ്ടമുള്ള കാര്യം ചെയ്യാവൂ, നമുക്ക് ഇഷ്ടമില്ലാത്ത കാര്യം ചെയ്യരുത്. അപ്പോൾ ഇഷ്ടമുള്ള കാര്യം നമുക്ക് എത്ര സമയമില്ലെങ്കിലും നമുക്ക് ചെയ്യാൻ പറ്റും. ഇപ്പോൾ ഒരാളൊരു കാര്യത്തിന് സമയമില്ല എന്ന് പറയുകയാണെങ്കിൽ എന്താ അതിൻ്റെ അർത്ഥം എന്ന് വെച്ചാൽ അയാൾക്കത് ഇഷ്ടമില്ല, അത് ചെയ്യാൻ ഇഷ്ടമില്ലാത്തതുകൊണ്ടാണ് സമയമില്ല എന്ന് പറയുന്നത്. അപ്പം ചിലർക്ക് എന്തായിരിക്കും ചെടികളോട് ഇഷ്ടമുണ്ടാവും, ചിലർക്ക് ആനിമൽസ് ആയിരിക്കും, പെറ്റ് ആനിമൽസ്, ചിലർക്ക് വേറെ കൃഷികൾ. അപ്പം എന്താണോ അവർക്ക് ഇഷ്ടമുള്ളത് അവരുടെ ടൈം എന്താ ആ രീതിയിൽ യൂട്ടിലൈസ് ചെയ്യണം. അതല്ലാതെ ഇപ്പം നിർബന്ധിച്ച് ആരെയും ഇതൊന്നും ചെയ്യിക്കാൻ വേണം, ഇത് ഇത്തിരി എഫേർട്ടുണ്ട്, മണ്ണാവും, ചെളിയാവും, കയ്യിലും കാലിലും എല്ലാം അഴുക്കാവും. ഇതൊക്കെ ചെയ്യാൻ പറ്റുന്നവർക്ക് മാത്രമേ ഇത് ചെയ്യാൻ പറ്റുള്ളൂ. പക്ഷേ ഒരുപാട് പേര് ഇന്ന് കേരളത്തിൽ അങ്ങനെ നമ്മളെ യൂട്യൂബൊക്കെ കാണുമ്പോഴേ ഇഷ്ടം പോലെ പേരാണ് ഈ ഒരു പ്രത്യേകിച്ച് ടെറസ്, ചെറിയ സ്ഥലമുള്ളവർ, മണ്ണൊന്നും അധികം ഇല്ലാത്തവരൊക്കെ ഈ ടെറസ് കൃഷിയിലോട്ട് നല്ലപോലെ വന്നിട്ടുള്ളതായിട്ട് കാണുന്നുണ്ട്. അപ്പം അത് പ്രോത്സാഹിപ്പിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്.